അപ്പു, നീ എഴുന്നേൽക്കുന്നില്ലേ? സ്കൂളിൽ പോണ നിനക്ക്? എന്തൊരു ഉറക്ക അപ്പു ഇത്. വേഗം എഴുന്നേറ്റ് റെഡിയാവാൻ നോക്ക്. അപ്പു വേഗം എഴുന്നേറ്റ് റെഡിയാവാൻ തുടങ്ങി. ഇന്ന് ഉച്ചയ്ക്ക് സ്കൂളിൽ കൊണ്ട് എന്നാ അമ്മേ കറി? കടുമാങ്ങാച്ചാറുണ്ട്. ആ മുട്ടുകൂടി പൊരിച്ചു വെക്കാം കേട്ടോ. രാവിലെ എന്നാ അമ്മേ കഴിക്കാൻ? അത് അമ്മ ഇന്ന് ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്മാവാണോ? എനിക്ക് വേണ്ട, എനിക്ക് ചോറ് മതി. സുമ അപ്പുവിനെ ഒന്ന് സൂക്ഷിച്ച് നോക്കി. അവൾക്കറിയാം അവൻ്റെ കടുമാങ്ങാച്ചാറിനോടുള്ള കൊതി. കടുമാങ്ങാച്ചാറുണ്ടെങ്കിൽ പിന്നെ അവന് ചോറ് മാത്രം മതി, പലഹാരം ഒന്നും തന്നെ വേണ്ട. സുമ ഒരു പാത്രത്തിൽ കുറച്ച് ചോറും മുട്ട പൊരിച്ചതും കടുമാങ്ങാച്ചാറും കൂടിയെടുത്ത് അപ്പുവിന് കൊടുത്തു. അമ്മേ, എനിക്കൊരു ഉരുളാക്കി വെച്ചതാ. ചെറുക്കന് പുന്നാരം കളി ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. ആറാം ക്ലാസ്സിലായി, ഇപ്പോഴും കുഞ്ഞാണെന്ന വിചാരം. അമ്മ എനിക്ക് ഉരുളാക്കി വെച്ചെന്നാ മതി, ഞാൻ എടുത്ത് കഴിച്ചോളാം. ഹോ, ചെറുക്കൻ്റെ ഒരു കാര്യം. സുമ അച്ചാറും മുട്ട പൊരിച്ചതും ചോറും കൂടി ചേർത്ത് കുഞ്ഞുരുളകളാക്കി പാത്രത്തിൽ എടുത്തു വെച്ച് കൊടുത്തു. അപ്പു ഓരോ ഉരുളകളെടുത്ത് ആസ്വദിച്ച് കഴിക്കുന്ന നോക്കി അവൾ നിന്നു. അപ്പുവിന് കൂട്ടായി അമ്മയും അമ്മയ്ക്ക് കൂട്ടായി അപ്പുവും മാത്രമേ ഉള്ളൂ. അപ്പുവിൻ്റെ അച്ഛൻ അവൻ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മരിച്ചുപോയി. അപ്പുവും സുമയും കൂടിയാണ് എന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പുവിനെ സ്കൂളിലാക്കിയിട്ട് സുമ ജോലി സ്ഥലത്തേക്ക് പോകും. സ്കൂളിലേക്ക് കയറുന്നതിനിടയിൽ അപ്പു തിരിഞ്ഞു നിന്ന് സുമയോട് പറഞ്ഞു, അമ്മേ, വെള്ളിയാഴ്ച പാരൻസ് മീറ്റിംഗ് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഉണ്ട് മോനെ, അമ്മ വരാം. അപ്പുവിനെ സ്കൂളിലേക്കാക്കിയിട്ട് സുമ ജോലിക്ക് പോയി. കുറച്ച് ദൂരെ ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ വീട്ടുപണിയാണ് അവൾക്ക്. ആ, ഇന്ന് നീ നേരത്തെ എത്തിയോ സുമേ? ആ ചേച്ചി, ഇന്ന് വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. ഇന്ന് വീടെല്ലാം തുടച്ച് വൃത്തിയാക്ക്. വീട് തുടച്ച് കഴിഞ്ഞ് രണ്ട് തേങ്ങ കൂടി പൊതിച്ച് ചിരകി വെക്കണം കേട്ടോ. ചേച്ചി, വെള്ളിയാഴ്ച ഞാൻ പണിക്ക് വരില്ല കേട്ടോ. അതെന്താ, എന്തു പറ്റി? അന്ന് നീ വരാതിരുന്നാൽ ശരിയാവില്ല. അന്ന് സന്ദീപ് വരുന്ന ദിവസാ. കാനഡയിൽ പഠിത്തത്തിന് പോയിട്ട് മൂന്നാം വർഷമാണ് അവൻ നാട്ടിൽ വരുന്നത്. അവന് വല്ലതും വായിക്ക് രുചിയായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അന്ന് നീ വന്നില്ലെങ്കിലേ ഞാൻ വേറെ ആൾ വെക്കും കേട്ടോ. പിന്നെ പണി പോയി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊരു പ്രയോജനമില്ല. അല്ല, നിനക്കെന്താ ഈ വെള്ളിയാഴ്ച ഇത്ര അത്യാവശ്യം? അന്ന് മോൻ്റെ സ്കൂളിലെ പേരൻസ് മീറ്റിംഗ് ആണ് ചേച്ചി. ഓ, അതാണ് ഇത്ര വലിയ കാര്യം. അതിനൊന്നും പോയില്ലേ ഒരു കുഴപ്പമില്ല. നീ അന്ന് പണിക്ക് വരാൻ നോക്ക്. എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് വെച്ചുണ്ടാക്കണം. നീ ഇന്ന് വീട്ടിൽ പോകുമ്പോൾ രാവിലെ ഉണ്ടാക്കിയ പലഹാരത്തിൻ്റെ ബാക്കി അവിടെ ഇരിപ്പുണ്ട്, അതുകൂടി എടുത്തുകൊണ്ട് പോയിക്കോ. നിന്റെ കൊച്ചു സ്കൂളിൽ നിന്ന് ഒരു വല്ലതും കഴിക്കാൻ കൊടുക്കണ്ടേ? അപ്പു സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ സുമ വീട്ടിലെത്തി. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ അപ്പു അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മ വെള്ളിയാഴ്ച പേരൻസ് മീറ്റിംഗിന് വരത്തില്ലേ? മീറ്റിങ്ങിന് വന്നില്ലെങ്കിൽ വരാത്തതിൻ്റെ കാരണം എഴുതി കൊടുക്കുന്ന ടീച്ചർ പറഞ്ഞു. മോനെ, അമ്മക്ക് വരാൻ പറ്റില്ലടാ. വെള്ളിയാഴ്ച അവിടുത്തെ ചേട്ടൻ കാനഡയിൽ നിന്ന് വരുവാ. അമ്മക്ക് അവിടെ ഒരുപാട് പണിയുണ്ട്. അയ്യോ അമ്മേ, എല്ലാവരുടെ പേരൻസ് വന്ന് മീറ്റിങ്ങിന് വരും. അമ്മയ്ക്ക് വരാൻ പറ്റാത്തോണ്ടല്ലേ മോനെ. മോനെ കാര്യം ചെയ്യ്, അമ്മക്ക് ജോലിക്ക് പോകണമെന്ന് എഴുതി കൊടുക്ക്. ശരിയമ്മേ, ഞാൻ എഴുതി കൊടുക്കാം. അവനൊരു പേപ്പർ എടുത്ത് അമ്മക്ക് ജോലിക്ക് പോയതുകൊണ്ട് പി ടി എ മീറ്റിങ്ങിന് വരാൻ സാധിക്കില്ലെന്ന് വൃത്തിയായി എഴുതി. അതിൻ്റെ അടിയിൽ സുമയുടെ ഒപ്പിടിയിപ്പിച്ച് ആ പേപ്പർ വൃത്തിയായി മടക്കി ബുക്കിനുള്ളിൽ വെച്ച്. അടുത്ത ദിവസം പതിവ് പോലെ സ്കൂളിലേക്ക് യാത്രയായി. ടീച്ചർ ക്ലാസ്സിലെത്തി എല്ലാവരുടെയും ഹാജർ വിളിച്ചു. എന്നിട്ട് എല്ലാവരോടും കൂടിയായി ചോദിച്ചു, എല്ലാവരുടെയും പേരൻസ് മീറ്റിങ്ങിന് വരില്ലേ? പേരൻസ് വരാത്ത കുട്ടികൾ അവർ വരാത്തതിൻ്റെ കാരണം എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടോ? ആരുടെയൊക്കെ പേരൻസാന്ന് വരാത്ത അവർക്കൊന്ന് എഴുന്നേറ്റുന്നേ. അപ്പുൾപ്പെടെ അഞ്ച് കുട്ടികൾ എഴുന്നേറ്റ് നിന്നു. ടീച്ചർ ഓരോരുത്തരായി വിളിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന പേപ്പർ വാങ്ങി പരിശോധിച്ചു. ഓരോരുത്തരോടും കാരണം അന്വേഷിച്ചു. അവസാനമാണ് അപ്പുവിൻ്റെ പേപ്പർ മേടിച്ച്. അപ്പു, നിന്റെ അമ്മയ്ക്ക് എന്താ ജോലി? ടീച്ചറെ, അമ്മ ഒരു സ്ഥലത്ത് വീട്ടുപണിക്ക് പോവാ. ഓ, അതാണ് നിന്റെ അമ്മയുടെ ഇത്ര വലിയ ജോലി. ജോലിക്ക് പോകുന്നതുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്ന് കണ്ടപ്പോൾ ഞാൻ കരുതി നിന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സർക്കാർ ഉദ്യോഗമാണെന്ന്. അത് കേട്ട് കുട്ടികളെല്ലാവരും ഉച്ചത്തിൽ ചിരിച്ചു. അയ്യേ, അപ്പുവിൻ്റെ അമ്മ വീട്ടു ജോലിക്കാരിയാണോ? കുട്ടികൾ അവനെ കളിയാക്കി ചിരിച്ചു. അപ്പു ഒന്നും മിണ്ടിയില്ല. അവൻ തലതാഴ്ത്തി നിന്നു. സ്കൂളിൽ നിന്ന് വന്ന അപ്പുവിൻ്റെ മുഖം വല്ലാതെ സങ്കടപ്പെട്ടാണ് ഇരുന്ന്. എന്തു പറ്റി മോനെ? പേരൻസിന് മീറ്റിങ്ങിന് അമ്മ വരാത്തതിൻ്റെ കാരണം വായിച്ചു കേൾപ്പിച്ചപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി. അതെന്തിനാ മോനെ? അമ്മയുടെ ജോലി വീട്ടുപണിയെന്നറിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി ചിരിച്ചു. അതെന്താ അമ്മ, വീട്ടുപണി എന്ന് പറഞ്ഞാൽ അത്ര മോശം ജോലിയാണോ? സുമക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. തനിക്ക് ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റൂ. വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് തനിക്ക് പറ്റുന്ന ജോലിക്കല്ലേ പോകാൻ പറ്റൂ. സുമക്ക് കരച്ചിൽ വന്നു. ജോലിക്ക് പോവാതിരുന്നാൽ എങ്ങനെ ജീവിക്കാനാ? വേറെ ആര് സഹായിക്കാനാ? ഞങ്ങൾക്ക് വേറെ ആരും ഇല്ലല്ലോ. എങ്കിലും അപ്പുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആര് പറഞ്ഞു മോനെ വീട്ടുപണി മോശം ജോലിയാണെന്ന്? ആ ജോലിക്ക് പോയി കിട്ടുന്ന പൈസ കൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ എന്തിനാ എല്ലാവരും എന്നെ കളിയാക്കിയത്? അവരോട് പോവാൻ പറ, മോനാന്നും കാര്യാക്കണ്ട. അപ്പുവിന് ശരിക്കും സങ്കടമായി. അമ്മേ, നാളെ ഞാൻ സ്കൂളിൽ പോകുന്നില്ല, എനിക്ക് വയ്യ, എല്ലാവരും ഇനി എന്നെ കളിയാക്കും. മോന് വിഷമാണെങ്കിൽ നാളെ പോകണ്ട കേട്ടോ. നാളെ പണിക്ക് പോകുമ്പോൾ അമ്മയുടെ കൂടെ മോനും കൂടി പോര്. അവിടെ കുസൃതിയൊന്നും കാണിക്കാതെ അടങ്ങിയിരുന്നാൽ മതി. നാളെ അവിടുത്തെ ചേട്ടൻ കാനഡയിൽ നിന്ന് വരുന്നുണ്ട്. മോൻ ഓർക്കുന്നുണ്ടോ സന്ദീപേട്ടനെ? ആ, എനിക്കറിയാം, നല്ല ഏട്ടനാ. ആ സുമേ, നീ എത്തിയോ? നീ വേഗം അടുക്കളയിലോട്ട് ചെല്ല്, അവിടെ പിടിപ്പത് പണിയുണ്ട്. സന്ദീപ് ഇന്നലെ രാത്രി എത്തി കേട്ടോ. എന്നിട്ട് സന്ദീപ് എന്ത് ചേച്ചി? അവൻ കിടന്നുറങ്ങുവാടി, യാത്രാക്ഷീണം കാണില്ലേ, ഒന്ന് ഉറങ്ങി എണീറ്റ് വരട്ടെ. മോനെ അപ്പു, നീ ഇന്ന് സ്കൂളിൽ പോയില്ലേ? ഇല്ല. അതെന്താ പോവാത്ത്? ഞാൻ പി ടി എ മീറ്റിങ്ങിന് ചെല്ലാത്ത സങ്കടം കൊണ്ടാ ചേച്ചി അവൻ പോവാത്ത്. അയ്യോ, ഇവിടെ അത്യാവശ്യം പണിയുള്ളതുണ്ടല്ലേ സുമേ നിന്നോട് ഞാൻ വരാൻ പറഞ്ഞ്. മോൻ വിഷമിക്കേണ്ട കേട്ടോ, സാരില്ല, മോൻ ഇവിടെ ഇരുന്ന് കളിക്ക്. സന്ദീപേട്ട എഴുന്നേൽക്കുമ്പോൾ ചേട്ടൻ്റെ അടുത്ത് പോയിരുന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. ഹലോ സുമേച്ചി, എന്തുണ്ട് വിശേഷം? ആഹാ, സന്ദീപ് ഉറങ്ങി എണീറ്റോ? എത്ര കാലായി കണ്ടിട്ട്. ആഹാ, ഇത് നമ്മുടെ അപ്പു അല്ലേ? ഇവനങ്ങ് പൊക്കം വെച്ച് കേട്ടോ. നീ ഒന്നും സ്കൂളിൽ പോയില്ല മോനെ? ഇല്ല. അതെന്താടാ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? അത് പിന്നെ അമ്മ പി ടി എ മീറ്റിങ്ങിന് വരാത്തതിൻ്റെ കാരണം ഞാൻ എഴുതി കൊടുത്തപ്പോൾ ക്ലാസ്സിലെ പിള്ളേരും ടീച്ചറെല്ലാം എന്നെ കളിയാക്കി. നീ എന്ത് കാരണം എഴുതി കൊടുത്ത്? അമ്മയുടെ ജോലി വീട്ടുപണിയാണെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും എന്നെ കളിയാക്കി ചിരിച്ചു. അതെന്തിനാ അവർ കളിയാക്കി ചിരിച്ച്? അതവർക്ക് വിവരമില്ലായിട്ട് അപ്പു. വീട്ടു ജോലി എന്ന് പറയുന്ന മോശം ജോലിയാണോ? അതൊരു ജോലിയല്ലേടാ.
നീ എന്ത് വർത്താനാടാ സന്ദീപ് കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുന്നത്? വീട്ടു ജോലി എന്ന് പറഞ്ഞാൽ തന്നെ അത്ര അന്തസ്സുള്ള ജോലിയാണോ? എൻ്റെ അമ്മേ, അമ്മയെപ്പോലുള്ളവരിങ്ങനെ ചിന്തിക്കുന്നോണ്ടാ അങ്ങനെയൊക്കെ തോന്നുന്നു. ഈ ഞാൻ തന്നെ കാനഡയിലെ പാർട്ട് ടൈം ജോലിയായിട്ട് എന്തെല്ലാം ജോലി ചെയ്യുന്നു. അതൊക്കെ അവിടെ അഭിമാനമാണ്. നമുക്കിഷ്ടമുള്ള ജോലി നമ്മൾ ചെയ്യുന്നു. എല്ലാം ജോലിയാണ്. ഏത് ജോലി ചെയ്താലും ശമ്പളം കിട്ടും, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനവിടെ നന്നായി ജീവിക്കുന്നത്. ഞാൻ ഹോട്ടലിൽ ക്ലീൻ ചെയ്യാനും പാത്രം കഴുകാനൊക്കെ പോവാറുണ്ട്. അവിടെയൊന്നും അതൊരു നാണക്കേടല്ല. ആരും ഒന്നും കേട്ടാൽ കളിയാക്കി ചിരിക്കത്തുമില്ല. അവിടെയൊന്നും ആരും മറ്റുള്ളവരെന്ത് ജോലിയാണ് ചെയ്യുന്നത് തിരക്കാറേയില്ല. എല്ലാവരും അതൊക്കെ തന്നെയാണ് അവിടെ ചെയ്യുന്നത്. എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ടമ്മേ. അപ്പു, നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് ചില ജോലികളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അവർ കളിയാക്കുന്നത്. നീ നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അമ്മ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ ഉണ്ടല്ലേ നിന്നെ പഠിപ്പിക്കുന്നത്, ആഹാരം മേടിച്ചിരുന്ന് നിങ്ങൾ ജീവിക്കുന്ന ആ ജോലി ചെയ്ത് കിട്ടുന്ന കാശുണ്ടല്ലേ, പിന്നെ അങ്ങനെ അത് മോശമാവും. ഇപ്പം തന്നെ അപ്പുവിൻ്റെ അമ്മ ഇവിടെ ജോലിക്ക് വരാതിരിക്കുവാണെങ്കിൽ ഈ പണിയെല്ലാം ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. അപ്പുവിൻ്റെ അമ്മ ചെയ്യുന്ന അതേ ജോലി തന്നെ ഞങ്ങളും ചെയ്യേണ്ടി വരും. അപ്പം പിന്നെ അതെങ്ങനെയാ മോശം പണിയാവുന്നത്? ഞങ്ങൾക്ക് പൈസ ഉള്ളതുകൊണ്ടാണ് പുറത്തുനിന്ന് വേറെ ആളെ വെച്ച് ജോലി ചെയ്യിപ്പിക്കുന്നത്. അത് വേറെ ആൾ ചെയ്യുമ്പോൾ അതവർക്കൊരു വരുമാന മാർഗമാണ്. ആ പണി അപ്പുവിൻ്റെ അമ്മ ചെയ്യുന്നുണ്ടല്ലേ പൈസ കിട്ടുന്നത്. എല്ലാ ആളുകളും ജോലി ചെയ്യുന്ന പൈസക്ക് വേണ്ടിയാ. എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. നീ ഇനി അതിലൊന്നൊരു നാണക്കേടും വിചാരിക്കണ്ട കേട്ടോ. സന്ദീപ് ചേട്ടൻ പറഞ്ഞു കേട്ടപ്പോൾ അപ്പുവിന് സന്തോഷമായി. അവൻ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. സന്ദീപിൻ്റെ വാക്ക് കേട്ടപ്പോൾ സുമക്ക് അഭിമാനം തോന്നി. വീട്ടുപണിയാണെങ്കിലും താൻ ജോലി ചെയ്ത് സമ്പാദിക്കുന്നതിൽ അവൾക്ക് അഭിമാനം തോന്നി. താനൊരു കുടുംബം നോക്കി നടത്തുന്നില്ലേ? ആരുടെയും ആശ്രയമില്ലാ സ്വന്തം വരുമാനം കൊണ്ട് ഒരു കുഞ്ഞിനെ വളർത്തുന്നില്ലേ? സുമക്ക് ആദ്യമായി തൻ്റെ ജീവിതത്തിലൊരു അഭിമാനം തോന്നിയ നിമിഷമായിരുന്നത്.